ഭരണഘടന നമ്മളെ പരാജയപ്പെടുത്തിയോ, അതോ നമ്മൾ ഭരണഘടനയെ പരാജയപ്പെടുത്തിയോ?
Has the Constitution failed us, or have we failed the Constitution?
ഈ സഭയിലെ എല്ലാ അംഗങ്ങൾക്കും വിപ്പ് ബാധകമാണ്.
I can say, in fact, there is no liberty in Parliament because you are bound by your whip.
തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളായാണ് ഇന്ന് ഗവർണർമാർ പ്രവർത്തിക്കുന്നത്.
You know what the governors do in this country.
നമസ്കാരം. രാജ്യസഭയിലും ലോക്സഭയിലും ഭരണഘടനയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഭരണഘടനാ ചർച്ച നടക്കുകയാണ്. ഈ സെഷനിലെ ഏറ്റവും ഗംഭീരമായ ഭാഗമാണ് അവസാന ദിവസങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ ഭരണഘടനയിന്മേലുള്ള ചർച്ച. ഒന്ന്, ഇന്ത്യ ഇന്ന് നേരിടുന്ന ഭരണഘടനാ വെല്ലുവിളികൾ ചർച്ച ചെയ്യാൻ പ്രസക്തമായ സാഹചര്യം നിലവിലുണ്ട്. വലിയ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതും നമ്മൾ ഉള്ളിൽ പറയാൻ ആഗ്രഹിക്കുന്നതുമായ കാര്യങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്. ചില പ്രസംഗങ്ങൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ വന്നത് രാജ്യസഭയിൽ ഒരു ഗംഭീരമായ പ്രസംഗം കപിൽ സിബൽ നടത്തിയ പ്രസംഗം, അതിൻ്റെ മലയാളം നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷാശൈലി, അദ്ദേഹത്തിൻ്റെ അനുഭവജ്ഞാനം, അദ്ദേഹത്തിൻ്റെ നിരീക്ഷണ പാടവം, ജനങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള അവതരണം, ഈ പല ഘടകങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു ഗംഭീര പ്രസംഗമായിരുന്നു. SP ഒക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് ലഭിച്ചിരുന്നത്. എങ്കിൽ പോലും ഉള്ള സമയത്ത് പറയാൻ പ്രത്യേകമായി അദ്ദേഹം ഉദ്ദേശിച്ച കാര്യങ്ങൾ, ഈ ഡിജിറ്റൽ കാലത്ത് ഭരണഘടനയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ എങ്ങനെ നമ്മളതിനെ സമീപിക്കണമെന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രസംഗമാണ്. ഞാൻ നേരിട്ട് പ്രസംഗത്തിലേക്ക് കടക്കാം. ഭരണഘടന രൂപകൽപ്പന ചെയ്തതിൻ്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇങ്ങനെ ഒരു ചർച്ചയിൽ ഇടപെട്ട് സംസാരിക്കാൻ ഒരു അവസരം ലഭിച്ചതിൽ അഭിമാനമുണ്ട് സർ. ഈ ചർച്ചയിൽ പങ്കെടുത്ത സഭയിലെ ഇരുപക്ഷത്തെ അംഗങ്ങളുടെയും അഭിപ്രായത്തോട് ബഹുമാനം പുലർത്തുമ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയുടെ അടിത്തറയെക്കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ നാം നമ്മളോട് തന്നെ സ്വയം ചോദിക്കേണ്ട സമയം എത്തിയിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആ ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ഭരണഘടന നമ്മളെ പരാജയപ്പെടുത്തിയോ, അതോ നമ്മൾ ഭരണഘടനയെ പരാജയപ്പെടുത്തിയോ?
Has the Constitution failed us, or have we failed the Constitution?
ഈ ഭരണഘടന അതിഗംഭീരമായ ഒരു രേഖയാണ്. കാരണം നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഇതുവരെ തകരാത്ത സുസ്ഥിരമായ രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ താരങ്ങളായാണ്. എന്നാൽ ഇന്ന് ഈ ആകാശം നക്ഷത്രങ്ങളെ കാഴ്ചയിൽ നിന്നും മറക്കും വിധം മലിനമായിരിക്കുകയാണ്.
If you look at the sky today, it's polluted. You can't even see the stars. And I'm worried about the pollution that has entered into our political framework. And it is because of our failing. Not, I don't want to blame A or B for that, but we collectively have failed.
എൻ്റെ ദുഃഖം നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തെ മറയ്ക്കുന്ന ആ മലിനീകരണത്തെ ഓർത്താണ്. അത് നമ്മുടെ എല്ലാവരുടെയും പരാജയമാണ്. അതിലൊരു കൂട്ടരെ മാത്രമായി ഞാൻ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ പൂർവികർ സ്വപ്നം കണ്ടതുപോലെ ജനങ്ങളിലേക്ക് ആത്മവിശ്വാസം ഉണർത്തുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. അവരുടെ ആ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്നതിലെ പരാജയം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. സർ, 1950 നവംബർ 26-ന് ഈ ഭരണഘടന ജനങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ എന്താണ് അവർ ഉറപ്പ് നൽകിയിരുന്നത്? ഈ ഭരണഘടനയുടെ സ്ഥാപനത്തിലൂടെ ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി ഉറപ്പു നൽകുന്നുവെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഭരണഘടന രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. നമ്മൾ ആ ചോദ്യം സ്വയം ചോദിക്കേണ്ട സമയമാണിത്. നമുക്ക് ഈ രാജ്യത്ത് സാമൂഹ്യ നീതി ഉറപ്പാക്കാൻ കഴിഞ്ഞോ?
Have we been able to deliver social justice in this country? Have we been able to deliver economic justice in this country? Have we been able to deliver political justice in this country?
നമുക്ക് സാമ്പത്തിക നീതി നൽകാൻ കഴിഞ്ഞോ? ഈ രാജ്യത്ത് രാഷ്ട്രീയ നീതി ഉറപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞോ? 75 വർഷങ്ങൾക്കിപ്പുറവും രാജ്യത്തെ ദരിദ്രരും സമ്പന്നരുമായുള്ള സാമ്പത്തിക അസമത്വം നോക്കൂ. രാജ്യത്തെ 1% ആളുകളാണ് ആകെ സമ്പത്തിന്റെ 20% കൈയടക്കി വെച്ചിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ 20 അല്ല, രാജ്യത്തെ മൊത്തം വരുമാനത്തിന്റെ അതിലും കൂടിയ ശതമാനമായിരിക്കും യാഥാർത്ഥ്യം. നമ്മൾ അവിടെയാണ് നിൽക്കുന്നത്. എല്ലാം ഉറപ്പ് നൽകിയ ഭരണഘടനയെ നമ്മൾ പരാജയപ്പെടുത്തിയോ?
Have we failed the Constitution? We have. We've not been able to, you may say whatever you want to say about your governments, and they will say whatever they want to say when they were in power. The question is not that collectively, have we discharged the responsibilities?
നമ്മൾക്ക് പരസ്പരം പഴിചാരാം, വാദിച്ച് സമയം തീർക്കാം. അത് നിങ്ങളുടെ കാലത്താണ്, ഇത് ഞങ്ങളുടെ കാലത്താണ് എന്നെല്ലാം ന്യായീകരണവുമായി കണ്ണിൽ പൊടിയിടാം. പക്ഷെ എൻ്റെ ചോദ്യം ഇതാണ് സാർ, നമുക്കൊറ്റക്കെട്ടായി ഈ വിഷയത്തെ അഭിസംബോധന ചെയ്യാൻ കഴിയുമോ? നമ്മൾക്ക് ഈ ഭരണഘടന സമ്മാനിച്ച പൂർവികർ സ്വപ്നം കണ്ടതുപോലെയുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുമോ? ബാബാ സാഹിബ് അംബേദ്കർ പറഞ്ഞ ഒരു വാചകം ഞാൻ എല്ലാവരുടെയും ശ്രദ്ധയിലേക്കായി മുന്നോട്ട് വെക്കുന്നു. നവംബർ 4-നാണ് അദ്ദേഹം ഇത് പറഞ്ഞത്.
It is perfectly possible to pervert the Constitution without changing its form, by merely changing the form of the administration and to make it inconsistent, opposed to the spirit of the Constitution. You can talk all about this Constitution. The question is, how have you worked it? What have you delivered on the ground?
നിങ്ങൾക്ക് ഈ ഭരണഘടനയെക്കുറിച്ച് എന്തും സംസാരിക്കാം. പക്ഷെ ചോദ്യം ഭരണഘടനയുടെ നിലനിൽപ്പിനായി നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നാണ്. ഭരണഘടന ഉറപ്പ് നൽകിയവ രാജ്യത്തെ ജനങ്ങൾക്ക് അനുഭവവേദ്യമാക്കാൻ നിങ്ങൾ എന്തു ചെയ്തു എന്നാണ്. നിങ്ങൾ രാഷ്ട്രീയ നീതിയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങളെ പണക്കൊഴുപ്പ് കൊണ്ടും കൂറുമാറ്റം കൊണ്ടും തകർത്തെറിയുമ്പോൾ എന്ത് രാഷ്ട്രീയ നീതിയെക്കുറിച്ചാണ് നിങ്ങൾ പ്രഘോഷിക്കുന്നത്?
What's the political justice that your elected governments, any example in the history of the world where elected governments have been thrown out in this fashion?
ലോക ചരിത്രത്തിൽ തന്നെ എവിടെയെങ്കിലും ഇത്തരം കൂറുമാറ്റങ്ങളിലൂടെ ഭരണകൂടങ്ങളെ തകർത്തെറിഞ്ഞ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നീതിന്യായ കോടതികൾ ഒന്നിനു പിറകെ ഒന്നായി വിധികൾ പറഞ്ഞു. പല വിധികളിലും ചില കാര്യങ്ങൾ നിരീക്ഷിച്ചു. ഇതൊരിക്കലും സംഭവിച്ചുകൂടാ, അനുവദിച്ചുകൂടാ എന്ന് നീതിന്യായ കോടതികൾ ആവർത്തിച്ചു. 356-ാം വകുപ്പ് അത് ഈ ഭാഗത്തായാലും ആ ഭാഗത്തായാലും സർക്കാരുകളെ അട്ടിമറിക്കുന്നതിനായി ഉപയോഗിക്കപ്പെട്ടു എന്നത് ഒരു ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്. ലോകത്ത് മറ്റെവിടെയെങ്കിലും അങ്ങനെ നടന്നിട്ടുണ്ടോ സാർ? അങ്ങനെ കേട്ടിട്ടുണ്ടോ? പകൽ വെളിച്ചത്തിൽ പോലും പാവപ്പെട്ട ദളിതരെ അടിച്ചമർത്തുമ്പോൾ ആരെങ്കിലും സ്വരമുയർത്തിയോ? സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ വീഡിയോകൾ രാജ്യത്തെ ലോകത്തിന് മുന്നിൽ തല താഴ്ത്തി നിർത്തുകയാണ്. എന്നിട്ടും അധികാരത്തിൻ്റെ ശക്തി മുഴുവൻ കൈയടക്കിയിരുന്നവർ നിശബ്ദരായി തന്നെ തുടർന്നു. രാജ്യത്തിൻ്റെ ഒരു ഭാഗത്ത് ജനങ്ങൾ പരസ്പരം പോരടിക്കുകയാണ്. അവർക്ക് വേണ്ടി ആരെങ്കിലും സംസാരിച്ചുവോ? ഈ മണിപ്പൂർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ് കപിൽ സിബൽ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിവിടെ സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവുമായ നീതിയെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യുകയാണ്. ഇവിടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞു. വിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യം, ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യം, ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം. പക്ഷേ ഈ ചർച്ച നടക്കുന്ന പാർലമെന്റിന് പുറത്ത് ഈ രാജ്യത്ത് എവിടെയാണ് സാർ ആ സ്വാതന്ത്ര്യം ഇഷ്ടം പോലെ ലഭിക്കുന്നത്? ഈ പാർലമെന്റിൽ പോലും ആ സ്വാതന്ത്ര്യമില്ല എന്ന് എനിക്ക് പറയേണ്ടി വരികയാണ് സാർ. എന്തുകൊണ്ടാണെന്ന് കൂടി വ്യക്തമാക്കാം. ഈ സഭയിലെ എല്ലാ അംഗങ്ങൾക്കും വിപ്പ് ബാധകമാണ്. എന്താണ് സാർ ഈ വിപ്പ്? ഈ വിപ്പാണോ ജനപ്രതിനിധികളെ നിയന്ത്രിക്കേണ്ടത്? അവർക്ക് സ്വന്തമായി ബുദ്ധിയും വിവേകവും അഭിപ്രായങ്ങളുമില്ലേ? അത് പറയാനുള്ള സ്വാതന്ത്ര്യം വേണ്ടേ?
I can say, in fact, there is no liberty in Parliament. I tell you why. Because you are bound by your whip. What is this whip?
ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമാണെങ്കിൽ ഒരിക്കലും ആ പാർട്ടി നിലപാടിനെതിരെ സംസാരിക്കാൻ പാടില്ല. രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഞാൻ ശത്രുവായി മാറും. രണ്ട്, ഒരു കാലത്തും ഞാനൊരു മന്ത്രിയാവില്ല. അതുകൊണ്ട് ഞാൻ നേതാവിനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും.
One, I will be ostracized. Two, I will not become a minister. So I keep on praising, whether this side or that side, because that's the way our constitutional democracy functions. Is there anywhere in the world when there is a whip in Parliament?
ആ ഭാഗത്തോ ഈ ഭാഗത്തോ ആകട്ടെ, ഇങ്ങനെയാണ് ഭരണഘടനയിൽ അനുസൃതമായ നമ്മുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയാണ്. ലോകത്ത് വേറെ ഏതെങ്കിലും രാജ്യത്ത് ഇതുപോലെ അംഗങ്ങൾക്ക് വിപ്പ് നൽകുന്ന പാർലമെന്റ് ഉണ്ടോ? രണ്ട് സന്ദർഭങ്ങളിലൊഴികെ ലോകത്ത് മറ്റൊരു പാർലമെന്റിലും ഈ വിപ്പ് സംവിധാനമില്ല. അതിലൊന്ന് അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിലും മറ്റൊന്ന് ബഡ്ജറ്റ് വോട്ടെടുപ്പിലും മാത്രം. അതല്ലാതെ എല്ലാ ചർച്ചകളിലും അംഗങ്ങൾക്ക് വിപ്പ് നൽകുന്ന സംവിധാനത്തിനുള്ളിൽ നിന്ന് നമ്മൾ എന്ത് രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് സാർ ചർച്ച ചെയ്യേണ്ടത്? പ്രതിഷേധ സമരങ്ങളിൽ പങ്കെടുത്ത ഒറ്റ കാരണത്താൽ ഒരാൾ 4.5 വർഷക്കാലമായി ജയിലിൽ കഴിയേണ്ടി വരുന്ന ഒരു രാജ്യത്ത് എന്ത് രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്യുന്നത്? ഇതാണോ നമ്മുടെ പൂർവികർ നമുക്കായി പ്രദാനം ചെയ്തത്? എന്ത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? വിശ്വാസത്തിനും ആരാധിക്കാനുമുള്ള സ്വാതന്ത്ര്യം, മതവ്യവസ്ഥ, വ്യത്യസ്ത മതവിശ്വാസികൾ വിവാഹിതരായാൽ ഉടനെ അന്വേഷണം നടത്തുന്നതിനായി നിയമം കൊണ്ടുവരുന്ന പരിപാടി, എന്ത് തരത്തിലുള്ള നിയമങ്ങളാണ് നമ്മൾ പുതുതായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? UAPA പോലുള്ള നിയമങ്ങൾ എന്ത് സ്വാതന്ത്ര്യമാണ് ഉറപ്പു നൽകുന്നത്? രാജ്യത്തുള്ള ഏതൊരു നിയമവും ദുരുപയോഗം ചെയ്യപ്പെടാവുന്നതാണ്. ഇവിടുത്തെ അന്വേഷണ ഏജൻസികൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
And what about your investigating agencies? Remember, no democracy can survive without institutions. No democracy.
Can survive without institutions. And what institutions do we have?
ശരിയാണ്, ശക്തമായ ഭരണ സംവിധാനമില്ലാതെ ഒരു ജനാധിപത്യവും നിലനിൽക്കില്ല. പക്ഷേ ഏത് തരത്തിലുള്ള സംവിധാനങ്ങളാണ് വേണ്ടത്? നമുക്ക് ഇന്ന് ഈ രാജ്യത്ത് നിലവിലുള്ള ഭരണ സംവിധാനങ്ങളെ എടുത്തു നോക്കാം. ഒന്നാമത് പാർലമെൻറ്റ്, അതിൻ്റെ അവസ്ഥ ഞാൻ ഇതിനകം പറഞ്ഞു കഴിഞ്ഞു. അടുത്തത് ഗവർണർ, കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധം ഉറപ്പിച്ചു നിർത്തുന്ന സംവിധാനം. ഇന്ന് ഈ രാജ്യത്തെ ഗവർണർമാർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ കാണുകയല്ലേ? ഓരോ സംസ്ഥാനത്തും തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളായാണ് ഇന്ന് ഗവർണർമാർ പ്രവർത്തിക്കുന്നത്.
You know what the governors do in this country. They have become more political adversaries to the government in power. That's what the governors are doing in this country.
അടുത്ത സംവിധാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എങ്ങനെയാണ് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ വിശദീകരിക്കണോ? ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചൊരു ധവളപത്രം കൊണ്ടുവരണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോഴത്തെ ഭരണം മാറി മറ്റാരെങ്കിലും അധികാരത്തിൽ വരുമ്പോഴെങ്കിലും അത് വന്നേ തീരൂ. പ്രഖ്യാപിക്കപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ പോലും ഭരണകക്ഷിയുടെ പ്രഖ്യാപനങ്ങൾക്കായി നീക്കിവയ്ക്കപ്പെടുന്നുണ്ടെങ്കിൽ തീയതികൾ തീരുമാനിക്കുന്നതിൽ എത്രമാത്രം സ്വാധീനത്തിന് കീഴ്പ്പെടുന്നു എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. ചിലർ വോട്ടിംഗ് മെഷീനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. പക്ഷേ ഞാനതിൽ ഊന്നാൻ ആഗ്രഹിക്കുന്നില്ല. വോട്ടിംഗ് മെഷീനെ കുറിച്ച് തൽക്കാലം വിട്ടുകളയാം. പക്ഷേ 6 മണിക്ക് ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് അവസാനിച്ച ശേഷം 7ഉം 8ഉം% വോട്ട് കൂടുന്നതെങ്ങനെയാണ്? ഇലക്ഷൻ കമ്മീഷന് അത് ഇതുവരെ വ്യക്തമായി വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
Previously, election commissioners used to give a press briefing at 5 o'clock saying how many votes have been polled, what is the percentage of votes polled, why votes are yet to be counted because they are coming from remote areas, there is a flood somewhere, post ballots have not been counted. Those reasons were given. The Election Commission is not open with people in this country anymore.
മുൻകാലങ്ങളിൽ ഇത്തരം സാഹചര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പത്രസമ്മേളനം വിളിച്ച് വിശദീകരിക്കാറുണ്ടായിരുന്നു. 5 മണിക്ക് ഇത്ര പോൾ, ഇത്ര ശതമാനം, പിന്നെ ഇത്ര കൂടുതലായി വന്നു, ആളുകൾ ദൂരെ നിന്നും ഒരുപാട് വരാനുണ്ടായിരുന്നു, കാലാവസ്ഥാ പ്രശ്നം, അങ്ങനെ അങ്ങനെ ജനങ്ങളെ വിവരങ്ങൾ ബോധിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ പൊതുജനങ്ങളോട് സംവദിക്കാൻ പോയിട്ട് സംസാരിക്കുന്നത് പോലും, ഒരു പ്രസ് റിലീസ് പോലും ഇറക്കുന്നത് അപൂർവമായിരിക്കുന്നു. പറഞ്ഞു വരുന്നത് ഇതാണ് സാർ, ജനാധിപത്യ സംവിധാനത്തിലെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ആ വിഭാഗത്തിനെയോ ഈ വിഭാഗത്തിനെയോ പ്രത്യേകിച്ച് പറയുകയല്ല സാർ, പക്ഷേ അതേക്കുറിച്ച് ചിന്തിച്ചേ പറ്റൂ. അത് നമ്മുടെ ഭാവിയുടെ അതിജീവനത്തിന് അനിവാര്യമാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ കാലത്തെ അതിജീവിച്ചില്ല എങ്കിൽ ഞാനോ നിങ്ങളോ അതിജീവിക്കുകയുണ്ടാവില്ല. ഈ ജനാധിപത്യം പോലും അതിജീവിക്കില്ല. എന്നിട്ടും നമ്മൾ 75-ാം വാർഷികം ആഘോഷിക്കുന്നത് ഇതുവരെ അതിജീവിച്ചവരായതുകൊണ്ട് മാത്രമാണ്, ഇതുവരെ മാത്രം. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് നമ്മൾ ചിന്തിച്ചില്ല എങ്കിൽ നമ്മൾ വലിയ കുഴപ്പത്തിലേക്കാണ് പോകുന്നത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്തതായി ഈ ഭരണഘടന നമുക്ക് സമത്വവും തുല്യ അവസരങ്ങളും ഉറപ്പു നൽകുന്നുണ്ട് സാർ. ഇവിടെ കുറച്ച് മുമ്പ് ഡിജിറ്റൽ വിപ്ലവത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. നിങ്ങൾ ബംഗാളിലെയും ഉത്തർപ്രദേശിലെയും ഗ്രാമങ്ങളിലേക്ക് ഒന്ന് പോയി വരൂ. ഞാൻ മാനവ വിഭവശേഷി മന്ത്രിയായിരുന്നപ്പോൾ എനിക്ക് അനുഭവമുണ്ട്. എവിടെയാണ് സാർ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഡിജിറ്റൽ സമത്വവും തുല്യ അവസരങ്ങളും ഉള്ളത്?
ഫൈബർ കണക്ഷൻ ഇപ്പോഴും ഇല്ലാത്ത ഗ്രാമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. 2.5 ലക്ഷത്തോളം ഗ്രാമങ്ങളിൽ ഇപ്പോഴും നെറ്റ്വർക്കുകൾ അന്യമാണ്. എവിടെയാണ് വൈഫൈ? ജനങ്ങൾക്ക് താങ്ങാവുന്ന വിലക്ക് എല്ലാവർക്കും മൊബൈൽ ഫോണുകൾ ലഭ്യമാണോ? അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഡിജിറ്റൽ മേഖലയിൽ വലിയ അസമത്വം നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
People can't get lessons on mobile phones. So one second, hold on, hold on. So therefore, there is huge digital inequality in this country.
എന്നാൽ രാജ്യത്ത് ഇതുകൊണ്ട് നേട്ടമുണ്ടാക്കിയതാരാണ്? ബാങ്കുകൾക്ക് നേട്ടമുണ്ടായിട്ടുണ്ട്, UPI ഇടപാടുകൾ കൂടിയിട്ടുണ്ട്, സത്യമാണ്. പക്ഷേ വസ്തുത ഇപ്പോഴും 70-80% ജനങ്ങൾ കണക്ടിവിറ്റിക്ക് പുറത്താണ് എന്നാണ്. ഞാൻ മന്ത്രിയായിരുന്ന സമയത്ത് ആകാശ് എന്നൊരു പദ്ധതി കൊണ്ടുവന്നു. അത് കണക്ടിവിറ്റി ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാവിയെ കൂടി കണ്ടുകൊണ്ട് പദ്ധതികൾ ആവിഷ്കരിക്കണം. ഇന്ത്യ എന്നതൊരു വ്യക്തിയുടേതല്ല, ഇന്ത്യ നമ്മുടേതാണ്. അല്ലെങ്കിൽ ഇന്ത്യ എന്നത് നമ്മൾ തന്നെയാണ്. ഇന്ത്യ എന്നതൊരു രാജ്യത്തെ മുഴുവൻ ജനങ്ങളുമാണ്. അവസാനമായി ഒരു കാര്യം കൂടി, നമ്മുടെ ഭരണഘടന സാഹോദര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. എന്താണ് സാർ സാഹോദര്യം? നമ്മളെല്ലാവരും ഒന്നാണ് എന്നതല്ലേ അത് മുന്നോട്ട് വയ്ക്കുന്നത്? ഏത് പ്രദേശത്ത് ഏത് ഭാഷ സംസാരിക്കുന്നവർ, ഏത് മതത്തിൽ വിശ്വസിക്കുന്നവർ, എങ്ങനെ ഒരു വ്യത്യാസവും ഇല്ലാതെ ഒരു മതത്തിലും വിശ്വസിക്കാത്തവരോ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ അർഹിക്കുന്ന ഇന്ത്യ രാജ്യത്തെ ഭരണഘടന പ്രദാനം ചെയ്യുന്ന നിർദ്ദേശം നമ്മൾ മനസ്സിലാക്കണം. ഒരു കുടുംബം സാഹോദര്യമില്ലാതെ മുന്നോട്ട് പോവില്ല എന്നിരിക്കെ ഒരു രാഷ്ട്രം എങ്ങനെയാണ് അതില്ലാതെ മുന്നോട്ട് പോവുക? പണ്ട് സാമ്രാജ്യത്വ ശക്തികൾ നമ്മളെ കീഴടക്കി, അവർ നമ്മളെ ചൂഷണം ചെയ്തു. അന്ന് നമ്മളെ കീഴടക്കിയവർ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തരായിരുന്നു. എങ്കിലും അവർ നമ്മളെ കീഴടക്കാൻ കാരണം നമ്മളെക്കുറിച്ച് അവരുടെ അറിവുകൾ വെച്ചാണ്. അതിൻ്റെ അൽഗോരിതം ഈ സമൂഹത്തിൽ പടർത്തിയാണ് നമ്മളെ തമ്മിൽ വിഭജിച്ച് തമ്മിലടുപ്പിച്ച് അവർ കീഴടക്കിയതും ചൂഷണം ചെയ്തതും.
Today, who is capturing us and exploiting us? The global players of the world.
ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. നമ്മളെക്കുറിച്ചുള്ള അറിവുകൾ ഉപയോഗിച്ച് വിഭജിച്ച് ഇനിയും ചൂഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
This is the big danger to the future. It's a great opportunity, but it's also a danger to the future.
നമ്മൾ ചിന്തിക്കുക, കീഴടങ്ങാതിരിക്കുക എന്നാണ് കപിൽ സിബൽ പറഞ്ഞ് അവസാനിപ്പിച്ചത്. നന്ദി, നമസ്കാരം.